നെഹ്റുവിൻ്റെ പുസ്തകങ്ങളിലും സംസാരത്തിലും ഒന്നും പൊതുവെ ഹിന്ദുക്കളിൽ കാണുന്ന മതപരത കാണാത്തത് വില്യം ഷീൻ അമ്പരപ്പോടെയാണ് നിരീക്ഷിക്കുന്നത്. മനുഷ്യനെ കൂടുതൽ ഇടുങ്ങിയ മനസ്സുള്ളവനും അസഹിഷ്ണുത ഉള്ളവനുമാക്കുന്ന മതം കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കാൻ കാരണമായി എന്നും നെഹ്റു എഴുതിയിട്ടുണ്ട്. ആധുനിക ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം മതവും ഭരണകൂടവും പരസ്പരം കലരാത്ത secularism എന്ന ആശയമാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ ലോക്സഭയിൽ പ്രസംഗിച്ചു. വിഭജനത്തിന് ശേഷം secularism എന്ന ആശയത്തിന് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിരുന്നു. അവിടെ നെഹ്റുവിനെ പോലൊരാൾ പ്രതിരോധിക്കാനില്ലെങ്കിൽ നമ്മൾ മറ്റൊരു പാകിസ്ഥാനായി മാറിയേനെ. 1947 ഞാൻ ആദ്യമായി കണ്ടപ്പോൾ അദ്ദേഹത്തോട് സംസ്കൃത സാഹിത്യത്തിൽ നിങ്ങൾ മഹത്തരമായി കാണുന്നത് എന്തെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കവിതകളും നാടകങ്ങളും പ്രത്യേകിച്ച് കാളിദാസൻ്റെ നർമ്മങ്ങളെപ്പറ്റിയും പറഞ്ഞു. പക്ഷേ ഒരിക്കൽ പോലും പുരാതന ഇന്ത്യയിലെ മതസാഹിത്യത്തെപ്പറ്റിയോ വേദങ്ങളെയോ ഉപനിഷത്തുകളെ പറ്റിയോ മഹാഭാരതത്തെപ്പറ്റിയോ ഒരു വാക്കുപോലും പറഞ്ഞില്ല. രാഷ്ട്രീയ ചരിത്രകാരൻ വിൻസെന്റ് ഷീൻ തൻ്റെ പുസ്തകത്തിൽ നെഹ്റുവിനെ പറ്റി പറഞ്ഞ വരികളാണിത്. നെഹ്റുവിൻ്റെ പുസ്തകങ്ങളിലും സംസാരത്തിലും ഒന്നും പൊതുവെ ഹിന്ദുക്കളിൽ കാണുന്ന മതപരത കാണാത്തത് വില്യം ഷീൻ അമ്പരപ്പോടെയാണ് നിരീക്ഷിക്കുന്നത്. കാരണം ഷീൻ പരിചയപ്പെട്ടിട്ടുള്ള മറ്റ് എല്ലാ ഇന്ത്യക്കാരും സംസാരത്തിനിടയിലേക്ക് മതത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവരാതെ ഇരുന്നിട്ടില്ല. മതം ഒരു മഹത്തായ കാര്യമായി നെഹ്റുവിന് ഒരിക്കലും തോന്നിയിട്ടില്ല എന്നതാണ് വാസ്തവം. മനുഷ്യനെ നല്ലതിനു വേണ്ടി ഉണ്ടാക്കിയെന്ന് പറയുന്ന മതങ്ങളെല്ലാം തന്നെ മനുഷ്യനെ കൊണ്ട് വലിയ ക്രൂരത ചെയ്യിക്കുന്ന കഥകളാണ് ചരിത്രം മുഴുവൻ കാണാൻ കഴിയുക എന്ന് നെഹ്റു ഒരിക്കൽ എഴുതി. മനുഷ്യനെ കൂടുതൽ ഇടുങ്ങിയ മനസ്സുള്ളവനും അസഹിഷ്ണുത ഉള്ളവനുമാക്കുന്ന മതം കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കാൻ കാരണമായി എന്നും നെഹ്റു എഴുതിയിട്ടുണ്ട്.
ഒരിക്കൽ മകൾക്ക് അയച്ച കത്തിൽ നെഹ്റു ഇങ്ങനെ എഴുതി: ചില മനുഷ്യർക്ക് മതമെന്നാൽ മരണാനന്തര ലോകത്തെ സ്വർഗമാണ്. സ്വർഗത്തിൽ പോകാനാണ് അവർ മതം ആചരിക്കുന്നത്. നല്ലത് ചെയ്താൽ ജിലേബി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന കുട്ടികളെ പോലെയാണവർ. ജിലേബിയും സ്വർഗമെന്ന ആശയവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതമാണ് യാഥാർത്ഥ്യം. മരണാനന്തര ജീവിതത്തിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. നീ വലുതാകുമ്പോൾ മതവിശ്വാസികളെയും മതം ഉപേക്ഷിച്ചവരെയും ഒക്കെ കാണും. എന്താണ് ശരി എന്ന് നീ തന്നെ കണ്ടെത്തണം. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ നെഹ്റു മതത്തെയും ശാസ്ത്രത്തെയും താരതമ്യം ചെയ്യുന്നുണ്ട്. മതത്തിനും ദൈവശാസ്ത്രത്തിനും എല്ലായ്പ്പോഴും സ്ഥാപിത താല്പര്യങ്ങളാണ്. ഇത് ശാസ്ത്രബോധത്തിന് എതിരാണ്. ഇടുങ്ങിയ ചിന്താഗതി, അസഹിഷ്ണുത, യുക്തിരാഹിത്യം, അന്ധവിശ്വാസം ഇതൊക്കെയാണ് മതത്തിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മതം മനുഷ്യൻ്റെ മനസ്സിനെ അടയ്ക്കുകയും അവൻ്റെ സ്വാതന്ത്ര്യം കവരുകയും ചെയ്യുന്നു. പാകിസ്ഥാനിലേക്ക് പോകാൻ കഴിയാത്ത മുസ്ലിങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാനായി ഒരു സെക്കുലർ സ്റ്റേറ്റ് ഉണ്ടാക്കി എന്നതാണ് നെഹ്റുവിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് അമേരിക്കൻ അംബാസഡറായ ചെസ്റ്റർ ബൗൾസ് നിരീക്ഷിക്കുന്നു. സെക്കുലർ രാജ്യത്തിലേക്കുള്ള ആദ്യ പടി ഭരണകൂടം മതകാര്യങ്ങളിൽ ന്യൂട്രലാകുക എന്നതാണെന്ന് നെഹ്റു പറയുന്നു. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, എല്ലാ മതങ്ങളെയും സംരക്ഷിക്കുന്ന, ഒരു മതത്തിനെ ബലിയാടാക്കി മറ്റൊരു മതത്തെ വളർത്താത്ത, രാജ്യത്തിന് ഏതെങ്കിലും ഒരു മതത്തെ ഔദ്യോഗികമായി സ്വീകരിക്കാത്ത ഭരണകൂടമാണ് സെക്കുലർ. ആധുനിക ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം മതവും ഭരണകൂടവും പരസ്പരം കലരാത്ത secularism എന്ന ആശയമാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ ലോക്സഭയിൽ പ്രസംഗിച്ചു. 1953 പാകിസ്ഥാൻ ഇസ്ലാം മത രാജ്യമായപ്പോൾ അതിനെ ജനാധിപത്യത്തിനും സെക്യുലറിസത്തിനും എതിരെ മധ്യകാല സംസ്കാരത്തിൻ്റെ തിരിച്ചുവരവായി കണ്ട് നെഹ്റു അപലപിച്ചു. നെഹ്റുവിയൻ സെക്യുലറിസത്തിൻ്റെ രണ്ടാം പടി സാമൂഹിക ജീവിതത്തിലാണ്. ഹിന്ദുമതമായാലും ഇസ്ലാം മതമായാലും വ്യക്തികളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് സെക്യുലറിസത്തിന് എതിരായി അദ്ദേഹം കണ്ടു. പ്രത്യേകിച്ചും ഹിന്ദുമതത്തിലെ ജാതി വ്യവസ്ഥ സാമൂഹിക ജീവിതത്തിലെ സെക്യുലറിസത്തിന് ഏറ്റവും വലിയ പ്രതിബന്ധമായി മാറുന്നത് നെഹ്റു ചൂണ്ടിക്കാണിക്കുന്നു. നെഹ്റുവിയൻ സെക്യുലറിസത്തിൻ്റെ മൂന്നാം പടി എല്ലാ മനുഷ്യരെയും തുല്യ പൗരന്മാരായി കാണുക എന്നതാണ്. സ്വതന്ത്രാനന്തരം പലപ്പോഴും മതവർഗീയ ശക്തികളുടെ നിരന്തര സമ്മർദ്ദത്തിൽപ്പെട്ടപ്പോഴും പ്രായോഗിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടപ്പോഴും നെഹ്റു secularism എന്ന ആശയത്തിൽ പരമാവധി മുറുകെ പിടിച്ചു. മതരാജ്യം എന്ന ആശയത്തെ പലപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിച്ചു എന്ന് പറയാം.
ഭരണഘടനാ അസംബ്ലിയിൽ നെഹ്റുവിനെതിരെ ഹിന്ദു രാജ്യത്തിന് വേണ്ടി വാദിച്ച SP Mukherjee രാജിവെച്ച് ഹിന്ദു പാർട്ടിയായ ജനസംഘിൽ ചേർന്നു. മറ്റൊരിക്കൽ ക്രിസ്ത്യൻ മതപരിവർത്തനത്തിനെതിരെ കൊണ്ടുവന്ന ബിൽ നെഹ്റു പ്രതിരോധിച്ച് തോൽപ്പിച്ചു. മതപരിവർത്തനം നടത്തണമെങ്കിൽ മജിസ്ട്രേറ്റ് ഓർഡർ അല്ലെങ്കിൽ ലൈസൻസ് വേണം എന്ന ആവശ്യം ഗുണത്തേക്കാൾ ദോഷമാണ് ഉണ്ടാക്കുന്നത് എന്ന് നെഹ്റു വാദിച്ചു. വ്യക്തികളുടെ മതസ്വാതന്ത്ര്യത്തിൽ ഭരണകൂടം ഇടപെടാൻ പാടില്ല എന്ന സെക്കുലർ ആശയമായിരുന്നു അടിസ്ഥാനം. മതത്തിൻ്റെ പേരിൽ ഉള്ള കമ്മ്യൂണൽ അവാർഡ്, തിരഞ്ഞെടുപ്പിലെ റിസർവേഷൻ എല്ലാം നെഹ്റു എതിർത്തതും യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി ശ്രമിച്ചതും secularism എന്ന ആശയം മുൻനിർത്തിയാണ്. പലതും ലക്ഷ്യം കണ്ടില്ല. പക്ഷേ തൻ്റെ നിലപാടും നിസ്സഹായതയും കൃത്യമായി നെഹ്റു ഓരോ അവസരത്തിലും indian ജനതയോട് വിളിച്ചു പറഞ്ഞു. വിഭജനത്തിന് ശേഷം secularism എന്ന ആശയത്തിന് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിരുന്നു. അവിടെ നെഹ്റുവിനെ പോലൊരാൾ പ്രതിരോധിക്കാനില്ലെങ്കിൽ നമ്മൾ മറ്റൊരു പാകിസ്ഥാനായി മാറിയേനെ. നമ്മൾ ഇന്ന് കാണുന്നത് ന്യൂനപക്ഷ പ്രീണനമാണ്. എല്ലാം വോട്ടിനു വേണ്ടിയുള്ള രാഷ്ട്രീയ നാടകങ്ങളാണ്. ജനാധിപത്യത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നന്മ ഉണ്ടാവണമെങ്കിൽ ഭൂരിപക്ഷം സെക്കുലർ ആകണം എന്നത് മാത്രമാണ് ഏക വഴി എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരനായിരുന്നു നെഹ്റു. നെഹ്റുവിൽ നിന്ന് കോൺഗ്രസ് പോലും ഒരുപാട് അകന്നിരിക്കുന്നു എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് പോലും പലപ്പോഴും ഒരു ഒറ്റയാനെ പോലെ സെക്കുലറിസത്തിന് വേണ്ടി പോരാടേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. മതവാദികൾക്ക് എന്തുകൊണ്ടാണ് നെഹ്റു ഇന്നും മുഖ്യ ശത്രുവായി തുടരുന്നതും എന്നും നമുക്ക് മനസ്സിലാക്കാം. ആ ശത്രുത ആക്ഷേപങ്ങളായി പുറത്തുവരുന്നു. പണ്ഡിറ്റിൽ നിന്ന് പൂജാരിയിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. നമ്മൾ ഓരോരുത്തരും സെക്കുലർ ആകേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.